ജാ ജാ പവർഫുള്ളാണ്. മറന്നുപോയോ ഞാൻ ശരിക്കും? ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴേ നമ്മൾ ഈ സെയിന്റ് തെരേസാസിന്റെ സറൗണ്ടിങ് ഉണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞിരുന്നത് എന്തെന്നാണെന്നറിയോ? മരുഭൂമിയിലെ മരുപ്പച്ചാണ്. ആവേശം കഴിഞ്ഞിട്ട് ഫഹദിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു കമേഴ്ഷ്യൽ സിനിമ വരുന്നത് ഓടും കുതിര ചാടും കുതിരയാണെന്നുള്ളതാണ്.
വളരെ ഇൻട്രീഗിങ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വോയിസ്. പക്ഷേ ഒരുപാട് സിനിമകളിൽ നമ്മളെ ചിരിച്ചും ചിന്തിപ്പിച്ചും ചെയ്തിരിക്കുന്ന ഒരു നടനാണ്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം Vinay Forrt sir. Can you speak a few words?
എല്ലാവർക്കും ഡയലോഗ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴേ നമ്മൾ ഈ സെയിന്റ് തെരേസാസിന്റെ സറൗണ്ടിങ് ഉണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞിരുന്നത് എന്തെന്നാണെന്നറിയോ? മരുഭൂമിയിലെ മരുപ്പച്ചാണ്. കാര്യം കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങിയൊക്കെ നടക്കുമ്പോൾ ഈ ഒരു ചുറ്റുപാടൊക്കെ വരുമ്പോഴാണ് ഒരുപാട് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളെ ഒരുമിച്ച് കാണാൻ പറ്റുന്നത്. So anyway, thank you. So very happy to be here. ഫഹദിനെ മാത്രം വിളിച്ചൊരു പരിപാടിയിൽ നമ്മളൊക്കെ കൂടി ഇടിച്ചേറി വന്നതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വരുന്ന ഓഗസ്റ്റ് 29-ാം തീയതി നമ്മുടെ odum kuthira chadum kuthira റിലീസാവുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആവേശം കഴിഞ്ഞിട്ട് ഫഹദിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു കമേഴ്ഷ്യൽ സിനിമ വരുന്നത് ഓടും കുതിര ചാടും കുതിരയാണെന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും, അതെ, thank you, അത് അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും 29-ാം തീയതി തന്നെ പോയിട്ട് പടം കാണുക. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഫുൾ ഓൺ. നിങ്ങൾ ലോജിക്കൊക്കെ വീട്ടിൽ വെച്ചിട്ട് വന്നാൽ മതി. A to Z നമുക്ക് ചിരിച്ച് ഓണം സീസൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരാളെ രണ്ടുപേരായിട്ടായിരിക്കുമല്ലോ സിനിമ കാണാൻ പോകുന്നത്. നമ്മളൊരു ഓൾ ഫാമിലിയൊക്കെ ആയിട്ടായിരിക്കും. അപ്പൊ എല്ലാവരും കൂടെ പോയിട്ട് തിയേറ്ററിൽ പോവുക, ഒച്ചത്തി ചിരിക്കുക, ഈ പറയുന്ന പോലെ. അപ്പൊ അങ്ങനെ എന്താ, ഓഗസ്റ്റ് 29-ാം തീയതി മറക്കണ്ട, പടം കാണുക. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോട് പറയുക. ഈ കുതിരയുടെ ഓട്ടം ഒരിക്കലും നിർത്താത്ത പോലെ ഓടാൻ സാധിക്കട്ടെ. Thank you.
നമുക്കൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഞാനെന്ന് പറഞ്ഞ ഡയലോഗ് ഞങ്ങൾക്ക് ഒന്ന് STCക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടെ പറയോ? ലൈവായിട്ട് കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്.
ഇത്ര നാളായിട്ട് അത് വിറ്റ് ജീവിക്കുന്നതിൽ സങ്കടമുണ്ട്. ജാ ജാ പവർഫുള്ളാണ്. മറന്നുപോയോ ഞാൻ ശരിക്കും? ഞാനത് നിർത്തി വെച്ചിരുന്നു, അപ്പോൾ മറന്നു. Thank you.